അപ്പൊ ഞാൻ സത്യത്തില് അന്ന് സാറിന് ചുറ്റും റോണി ശബരീഷി ഇവരൊക്കെ ഇരുന്ന് ഫുൾ ഒരു വേഷം ചെയ്യേണ്ട സത്യത്തിൽ അന്ന് ഭയങ്കരമായിട്ട് ഞാൻ കൊതിച്ച് ഭയങ്കരമായിട്ട് ഇതായിരുന്നു എനിക്ക് എന്തെങ്കിലും ഒരു ദിവസം സാറിന്റെ കൂടെ ഒരു ഒരു എന്താ സിനിമയിൽ നിറഞ്ഞു നിൽക്കാൻ പറ്റുന്ന ഒരു വേഷം ചെയ്യാൻ പറ്റുള്ളൊരു എന്തായാലും ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു എന്റെ കൂടെ കണ്ടോ ആരെങ്കിലും പൊടിച്ചിട്ടുണ്ട് നമ്മളെ ഈ ചില ഫലങ്ങൾ പഴങ്ങളൊക്കെ നമ്മൾ നടന്നുമ്പോൾ നമ്മൾ ഒമ്പി വന്ന് വീണുന്നതാണ് അതുപോലൊരാളാണ് ഞാനൊരു പരസ്യ ചിത്രത്തിലായി കണ്ടത് ഫോൺ പേ ദുൽഖർ ദുൽക്കരം സമന്തിങ് ചേർന്നിട്ടൊരു ഫോൺ പേയുടെ ഒരു ഉണ്ടായിരുന്നു അപ്പോൾ അത് ഞാൻ ആദ്യമായിട്ട് നമ്മുടെ ഹനീഫ ഹനീഫതേജി ഡയറക്ടർ ഉണ്ട് അദ്ദേഹമാണ് പറഞ്ഞത് സാറ് അയച്ചു കൊടുത്തോന്ന് എന്ന് ചോദിച്ചു വേണമെങ്കിൽ ഇല്ല ഞാൻ നമ്പർ തരാം അയച്ചു കൊടുക്കുന്ന ഞാൻ ആദ്യമായിട്ട് അയച്ചു അപ്പോൾ എനിക്ക് അങ്ങനെ പരിചയപ്പെടുത്തി വലിയ എസ് ഐക്കെ എഴുതിയിട്ടാണ് അദ്ദേഹത്തിന് അയച്ചത് അത് ഇങ്ങനെ ഇങ്ങനെ ഒരു സർ ഹാപ്പി ബർത്ത്ഡേ അങ്ങനെ സംഭവിച്ചു പിന്നെ സീസണിനെ പറ്റിയൊന്നും പറയാനില്ല സിസിൽ തിരക്കുള്ള നടനാണ് പക്ഷെ ഇവിടെ എല്ലാ തിരക്കുകളും ഒഴിവാക്കി ഇവിടെ വന്ന് ഞങ്ങൾ പരിപാടിയോട് സഹകരിച്ചു അഭിനയിച്ചിട്ടുണ്ട് എന്നാലും എല്ലാരും അഭിനയിച്ചു വലിയ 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 നീ നീ നടനാ പോയി വിനായകൻ എന്ന പേര് രണ്ട് കളറിലാണ് വന്നത് വി നായകൻ ടീസർട്ടില് നമ്മളെ കണ്ടു അത് എന്ന് നമ്മൾ കേട്ടു തന്നെ ഓൾറെഡി അതിനുള്ള ഉത്തരം നമുക്ക് തന്നു പക്ഷെ കൂടുതൽ അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ചോദിക്കുന്നു ആ കളർ ഡിഫറൻസ് നേരത്തെ പറഞ്ഞതുപോലെ നായകൻ ഉദ്ദേശിച്ചത് അപ്പഴാണ് അങ്ങനെയാണ് നായകൻ നായകൻ കിട്ടുന്ന ചാൻസിലൊക്കെ ആയിട്ട് പറ്റുള്ളൂ അപ്പൊ എന്റെ പേര് വെക്കുമ്പോ അങ്ങനെ എഴുതാൻ പറ്റില്ല മാ മൂട്ടി എഴുതാൻ പറ്റില്ല